കേരളത്തിലെ എല്ലാ പാർലമെന്റ് ലോകസഭയിലെയും രാജ്യസഭയിലെയും LDF UDF MP-മാരുൾപ്പെടെ ശ്രീ PP Chittaranjan MLA പോലെയുള്ള MLA-മാരടക്കമുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ടും എല്ലാ മത്സ്യത്തൊഴിലാളി ട്രേഡ് യൂണിയൻ പ്രതിനിധികളും അതേപോലെ ബോട്ട് ഓണേഴ്സിൻ്റെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള മത്സ്യ കച്ചവടക്കാരുടെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും പങ്കെടുക്കുന്നൊരു വലിയ പാർലമെൻറ്റ് പ്രതിഷേധം, പാർലമെൻറ്റ് മാർച്ച് ജന്തർ മന്ദറിൽ നാളെ മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ കീഴിൽ നടത്തുകയാണ്. ഇതിൽ കേരളത്തിലെ എല്ലാ MP-മാരും പങ്കെടുക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തീരദേശ MP-മാരെല്ലാവരും പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ മാർച്ച് KC Venugopal MP ഉദ്ഘാടനം ചെയ്യും. ബാക്കിയെല്ലാം K Radhakrishnan MP ഉൾപ്പെടെ, ശ്രീ സന്തോഷ്, രാജ്യസഭയിലെ സന്തോഷ് കുമാർ MP ഉൾപ്പെടെ എല്ലാ MP-മാരും പങ്കെടുക്കും. ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള എല്ലാ MP-മാരും പങ്കെടുക്കുന്നുണ്ട്. തീർച്ചയായും കേന്ദ്ര ഗവൺമെൻറ് ഇനിയും കണ്ണ് തുറക്കുന്നില്ലെങ്കിൽ മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി അതിശക്തമായ പ്രക്ഷോഭ പരിപാടികൾ കേരളത്തിൽ തീരപ്രദേശത്തും വീണ്ടും പാർലമെൻറ്റിന് മുന്നിലേക്കും വേണ്ടി വന്നാൽ നടത്തപ്പെടും.